നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ബിസിനസ് സ്വപ്നത്തിൽ നിന്നും മാറി മറ്റൊരു സതുദ്യമത്തിന് കൂടി മാതൃകാപൂർവ്വം തുടക്കമിട്ടിരിക്കുകയാണ് പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് സെന്റർ. പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ഫാമിലി വെഡിംഗ് സെന്ററിലെ അൻപതോളം വരുന്ന ജീവനക്കാർ ബ്ലഡ് ബാങ്കിലേക്ക് രക്തം ദാനം ചെയ്തു. മറ്റ് സ്ഥാപനങ്ങൾക്ക് കൂടി മാതൃകയാക്കാനാവും വിധം പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് സെന്റർ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ഫാമിലി വെഡിംഗ് സെന്ററിലെ അൻപതോളം വരുന്ന ജീവനക്കാർ ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലേക്ക് രക്തം ദാനം ചെയ്തു. പൾസ് ഓഫ് ലവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ലോഗോ ലോഞ്ചിംഗ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി superintendent doctor Rauf A K നിർവഹിച്ചു. രക്തക്ഷാമം നേരിടുന്ന അവസ്ഥയിൽ ഫാമിലിയെ സമീപിച്ചപ്പോൾ സ്വാഗതാർഹമായ നിലപാടാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ മാനേജ്മെന്റ് സ്വീകരിച്ചതെന്നും അത് ഏറെ പ്രശംസനീയമാണെന്നും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ റൌഫ് പറഞ്ഞു.
ഒരു ബ്ലഡ് കിട്ടുന്ന ആ, ഒരു രോഗിക്ക് അല്ലെങ്കിൽ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് തീർച്ചയായും അത് ആ, വിലമതിക്കാനാകാത്ത ഒരു ആ, ആ, കാര്യമാണ്. തീർച്ചയായിട്ടും ഇതിന് ആ, മുമ്പോട്ട് വന്ന ജീവനക്കാരെയും ആ, ഈ ഒരു ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ മാനേജ്മെൻറ്റിനെയും എല്ലാവരെയും ഞാൻ ആ, ബ്ലഡ് ആ, ജില്ലാ ആശുപത്രിയുടെ ആ, പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
Blood bank in charge doctor Anas Kucheeri Manuppa, family wedding centre general manager Shamseer, A G M Shamnas, operation manager Anas V M, മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവരും പരിപാടിയുടെ ഭാഗമായി. നൂറോളം വരുന്ന ഫാമിലി മെമ്പേഴ്സ് രക്തം ദാനം ചെയ്യുന്നതിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ മുഴുവൻ ബ്രാഞ്ചുകളിലുമുള്ള മെമ്പേഴ്സിനെയും രക്തം ദാനം ചെയ്യുന്നതിന് സന്നദ്ധമാക്കുകയാണ് മാനേജ്മെന്റിന്റെ ലക്ഷ്യമെന്നും ജനറൽ മാനേജർ ഷംസീർ പറഞ്ഞു.
ഞങ്ങളിവിടെ ഇവിടെയുള്ള മെമ്പേഴ്സിൽ ഇത് മെസ്സേജ് കൊടുത്തപ്പോൾ ഏകദേശം നൂറിലധികം ആളുകൾ ഇതിന് സന്നദ്ധ അറിയിക്കുകയും ഇന്ന് അതിൻ്റെ ഫസ്റ്റ് ടൈമായിട്ട് അൻപതോളം ആളുകൾ ഇന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഫാമിലി വെഡ്ഡിങ് സെൻ്ററിലെ എല്ലാ ഷോറൂം, ഏഴോളം വരുന്ന ഷോറൂമുകളിലും ഇതിൻ്റെ മെസ്സേജ് എത്തിക്കുകയും ഫാമിലി വെഡ്ഡിങ് സെൻ്ററിലെ എല്ലാ സ്റ്റാഫുകളും ഈ ഒരു വർഷത്തിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു ചലഞ്ചാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഒരു ബിസിനസ് സ്ഥാപനം എന്നതിലുപരി സമൂഹത്തിന്റെ നാനാതുറയിലും ഇടപെടലുകൾ നടത്തുകയാണ് family wedding centre. Today News, Perinthalmanna.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.